ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂക്കിലേക്ക് വലിച്ചാൽ നല്ല ഏറത്തടിക്കുന്ന ഫീലാണ്. ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ തേച്ച് പിടിപ്പിക്കുക പറഞ്ഞാൽ ഇങ്ങനെ മസാജ് ചെയ്ത പോലെയാണ് ചെയ്യേണ്ടത്. കാരണം ഇതൊരു ഒരു മണിക്കൂർ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുളിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എത്ര വലിയ migraine, പത്തിരുപത്താറ് വർഷമൊക്കെ പഴക്കമുള്ള migraine ആണെങ്കിൽ പോലും നല്ല മാറ്റം. ഇതാണ് അതിൻ്റെ പേര്, വാതക്കൊടിയുടെ പേര്.
വാതക്കൊടിയുടെ വേരല്ലേ?
നമസ്കാരം, ശിലാ സന്തോഷ്. ഇത് വലിയൊരു സംഭവമാണ്. ഇത് വാതക്കൊടി എന്ന് പറയും. ഇപ്പം migraine കൊണ്ട് എല്ലാവർക്കും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. മൈഗ്രീൻ്റെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, migraine സമയത്ത് ആഹാരം കറക്റ്റായിട്ട് കഴിക്കാത്ത ഒന്നാമത്, രണ്ടാമത് ഉറക്കം കറക്റ്റായിട്ട് കിട്ടാത്ത, വയറാണ് എല്ലാത്തിനും പ്രശ്നം. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്താൽ migraine വലുതായിട്ട് ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മുടെയൊക്കെ തെറ്റായിട്ടുള്ള ജീവിത രീതിയും ആഹാര രീതിയും കൊണ്ടാണ് ഈ അസുഖമൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത വാതക്കൊടി എന്ന് പറഞ്ഞാൽ ട്രൈബൽസൊക്കെ പണ്ട് കാലത്ത് ഈ migraine ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വേരെടുത്ത് ഇടിച്ച് ചതച്ച് മൂക്കിൽ വലിച്ചു കഴിഞ്ഞാൽ ആ മൈഗ്രീൻ്റെ കഫം മൊത്തം പോവും. ഈ കഫം നല്ലതായിട്ട് പോയി കഴിഞ്ഞാൽ migraine ഓക്കെ ആവും. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് വലിയൊരു പ്രത്യേകത ഉണ്ട്. ഈ ഇല എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ശരീരവേദന മാറും. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും നല്ലതായിട്ട് വീഴിയോ അല്ലെങ്കിൽ നല്ല ഇടി കിട്ടിയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയെടുത്ത് വെള്ളം തിളപ്പിച്ച് കുളിച്ച് കഴിഞ്ഞാൽ വളരെ വലിയ ഒരു മാറ്റമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ വേര് നമുക്കെടുത്തിട്ട് ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ഇതാണ് അതിൻ്റെ വേര്, വാതക്കൊടിയുടെ വേര് കണ്ടോ.
വാതക്കൊടിയുടെ വേരല്ലേ?
നമുക്കിതൊന്ന് ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ ആദ്യം ഇങ്ങനൊരു തുണി എടുക്കണം. ദേ ഇതിൻ്റെ ഒരു ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കണം. ഇനി ചതയ്ക്കണം. ചതച്ചിട്ട് ദേ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂക്കിലേക്ക് വലിച്ചാൽ നല്ല ഏറത്തടിക്കുന്ന ഫീലാണ്. ഏത് കഫക്കെട്ടുള്ള ആൾക്കും ശരിക്കും കഫം മൊത്തം താഴോട്ട് പോകും. അപ്പോൾ ഇതും കൊണ്ടുണ്ടാക്കുന്നൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ കണ്ട വാതക്കൊടി തൊട്ട് ഇരുപത്തേഴ് കൂട്ടം ഉണ്ടാക്കുന്ന ഒരു എണ്ണയാണിത്. ഇതാണ് മൈഗ്രീൻ്റെ എണ്ണ. ഇതിനകത്ത് അശോകത്തിൻ്റെ പൂ വളരെ കൂടുതലായിട്ട് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു റെഡ് കളർ, അതായത് കണ്ടോ റെഡ് കളറാണ് വരുന്നത്. ഇത് നമ്മൾ തേക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ മൈഗ്രീനുള്ള ഒരാൾ ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, തലവേദനയായിട്ടുള്ളവരല്ല, ദേ ഇങ്ങനെ എടുക്കുക, നല്ല വൃത്തിക്ക് ഇങ്ങനെ തലയിലോട്ട് തേച്ച് പിടിപ്പിക്കുക, ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ തേച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മസാജ് ചെയ്ത പോലെയാണ് ചെയ്യേണ്ടത്. കാരണം ഇതൊരു ഒരു മണിക്കൂർ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുളിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എത്ര വലിയ migraine, പത്തിരുപത്താറ് വർഷമൊക്കെ പഴക്കമുള്ള migraine ആണെങ്കിൽ പോലും നല്ല മാറ്റമാണ്. നമ്മളൊരു പതിമൂന്ന് വർഷം കൊണ്ട് ഇങ്ങനെ ഈ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതൊരു കഫക്കെട്ടിനുള്ള പൊടിയാണ്. ഇത് രണ്ടും കൂടാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഈ കഫക്കെട്ടാണ് ഈ migraine ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഇത് കയ്യിലേക്ക് ദേ ഇതേപോലെ ഞാൻ തുറന്ന് കാണിക്കാം. കഫക്കെട്ട്, ചുമ, പനി ഇങ്ങനെയുള്ള സാധനത്തിനെല്ലാം ഇത് മാറുന്നതാണ്. കൂടാതെ ദഹനം കറക്റ്റാവും. നമ്മുടെ കഫക്കെട്ടൊക്കെ നല്ലതായിട്ട് പോകും. ദേ ഇത്ര എടുക്കണം, അല്ലേ, ഇത്ര എടുക്കണം.
ഇത് കഴിക്കുക. ഇത് തിപ്പലി, കുരുമുളക്, ചുക്ക്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ആടലോടം, പനക്കൽക്കണ്ടം. പനക്കൽക്കണ്ടം ഒറിജിനലാണ് ഇതിനകത്ത് ചേരുന്നത്. ഇതും കൂടെ ഒരു നാലഞ്ച് നേരം, നല്ല മൈഗ്രെയിനുള്ള നാലോ അഞ്ചോ നേരം ഇങ്ങനെ ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ ഈ മൈഗ്രെയിന് ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ ഇരുന്നൂറ് എം എൽ എണ്ണ, ഈ രണ്ട് ബോട്ടിൽ പൊടി, ഇതൊന്നിച്ച് വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് ഇതേപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഇതൊരു പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് അതിൻ്റെ താഴെ തന്നെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ളത്.